തഴുവംകുന്ന് ലിറ്റിൽ ഫ്ലവർ എൽ.പി സ്കൂളിൽ 95-ാം സ്കൂൾ വാർഷികവും അധ്യാപക രക്ഷകർത്തൃ ദിനവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രധാന അധ്യാപിക ഷേർലി ജെയിംസിന് യാത്രയയപ്പും നടന്നു. kalloorkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജോസ് അറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. Kothamangalam Corporate Education Secretary Reverend Father Mathew M Mundakkal യാത്രയയപ്പ് സന്ദേശവും വാഴക്കുളം ഇൻഫന്റ് ജീസസ് HM Shaji Varghese മുഖ്യപ്രഭാഷണവും നടത്തി.
അഭിമാനമായി പ്രശോഭിക്കുന്ന ഈ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ നാമധേയത്തിലുള്ള ഈ വിദ്യാലയത്തിന്റെ 2024-2025 അധ്യയന വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട്. സ്കൂൾ മാനേജ്മെന്റ്. കോതമംഗലം രൂപതാ വിദ്യാഭ്യാസ ഏജൻസിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ രക്ഷാധികാരിയും ജനറൽ മാനേജരും അഭിവന്ദ്യ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ.
ഒരു വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ സ്റ്റുഡന്റ് എന്നാണല്ലോ ഇംഗ്ലീഷിൽ പറയുക. അപ്പോൾ കൊച്ചുകുട്ടികളായ നിങ്ങൾ ഈ സ്കൂളിൽ നിന്ന് സ്വന്തമാക്കേണ്ട ചില സ്വഭാവ സവിശേഷതകളെ കുറിച്ചാണ് അച്ഛൻ ആദ്യമേ പറയാൻ ആഗ്രഹിക്കുക. കാരണം വിദ്യാഭ്യാസത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം നമ്മുടെ വ്യക്തിത്വത്തിലുള്ള, നമ്മുടെ മനസ്സിലുള്ള നന്മയുടെ നാമ്പുകളെ ശുദ്ധീകരിക്കുക, പരിപോഷിപ്പിക്കുക, സമൂഹത്തിന് പ്രയോജനകരമായ നല്ല പൗരന്മാരെ വാർത്തെടുക്കുക എന്നുള്ളതാണ്.
നഷ്ടപ്പെട്ടു പോണത്. ഇവിടെ അച്ഛൻ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ സൊസൈറ്റിയിൽ നമ്മുടെ കുട്ടികൾ എന്തുകൊണ്ടാണ് വഴിതെറ്റി പോണത്? ഇന്ന് ക്രൈം റേറ്റുകൾ കൂടുന്നത് 18 വയസ്സിനും 30 വയസ്സിനും അല്ലെങ്കിൽ 35 വയസ്സിനും ഇടയ്ക്കാണ് ക്രൈം റേറ്റുകൾ കൂടുന്നത് കുട്ടികളുടെ ഇടയിൽ നിന്ന്. അതും ആ ക്രൈം നടത്തുമ്പോൾ അല്ലെങ്കിൽ ആ കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? അത് അതിക്രൂരമായിട്ടാണ് ആ കുറ്റങ്ങൾ ചെയ്യുന്നത്.
കാലഘട്ടങ്ങൾ കടന്നു പോകുമ്പോൾ കുട്ടികൾക്ക് സാധിക്കട്ടെ എന്നും അപ്രകാരം ക്ലീനായിട്ടുള്ള വ്യക്തിത്വങ്ങൾ വാർത്തെടുക്കുവാൻ അധ്യാപകർക്കും മാതാപിതാക്കൾക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
എൻഡോൺമെന്റ് വിതരണം kalloorkad ഫാർമേഴ്സ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോളി ജോർജ് നിർവഹിച്ചു. വാർഡ് മെമ്പർ സണ്ണി സെബാസ്റ്റ്യൻ, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി സജി VD, Thazhuvamkunnu Jeeva Milk President VB Paul, PTA President Shijo Kurian, MPTA President Rekha Biju, അധ്യാപക പ്രതിനിധി നീനു ജോസ്, സ്കൂൾ ലീഡർ ഫെയിൻ ജോർജ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സീനിയർ അസിസ്റ്റന്റ് ടോമി തോമസ് സ്വാഗതവും സ്കൂൾ ചെയർപേഴ്സൺ കുമാരി ശ്രീലക്ഷ്മി സിനു നന്ദിയും പറഞ്ഞു. യോഗാനന്തരം കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. NEWS desk, Thazhuvamkunnu.